നമസ്കാരം. രാഹുലിന് കഴിഞ്ഞ ദിവസം എന്ത് സംഭവിച്ചു? BJPക്കാരോ CPMോ ആര് തടയുമെന്ന് കരുതിയാണ് രാഹുൽ കഴിഞ്ഞ ദിവസം പാലക്കാട് വരാതിരുന്നത്? നാളെ ഒരു അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്നിട്ടോ അല്ലെങ്കിൽ കേക്കച്ചന്റെ ഭീഷണികൾക്ക് വഴങ്ങിയാണോ രാഹുൽ മണ്ഡലത്തിൽ വരാതിരുന്നതെന്ന ചോദ്യമൊക്കെ പ്രസക്തമാണ്. നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ രാഹുലിനെ യാതൊരു കാരണവശാലും നിയമസഭയിൽ പ്രവേശിപ്പിക്കില്ലെന്ന് പലരും വാശി പിടിച്ചു. എന്നാൽ രാഹുലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും രാഹുൽ മണ്ഡലത്തിൽ വരണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ രാഹുലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും പറഞ്ഞു എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ നിയമസഭയിൽ എത്തണമെന്ന്. അതനുസരിച്ച് തന്നെയാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത്. പക്ഷേ നിയമസഭയിൽ അദ്ദേഹം അധിക നേരമൊന്നും നിന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം മടങ്ങി. മറ്റൊന്നും കൊണ്ടൊന്നും ആയിരുന്നില്ല, രാഹുൽ ഉള്ളത് കൊണ്ട് അവിടെ എന്ത് സംഭവിച്ചാലും അതൊക്കെ രാഹുലിന്റെ തലയ്ക്ക് ചാർത്തും. അതുകൊണ്ട് അദ്ദേഹം മാന്യമായി അത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. രാഹുൽ മണ്ഡലത്തിൽ എത്തുന്നത് കാത്ത് ദിവസങ്ങൾ എണ്ണിയാണ് ഇത്തരത്തിൽ ആളുകളൊക്കെ ഇരുന്നത്. ഈ രാഹുലിന് സംരക്ഷണം ഒരുക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഒരു ചുമതലയാണ്. അദ്ദേഹം ഒരു MLA ആണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MLAക്ക് അദ്ദേഹത്തിന് മണ്ഡലത്തിൽ പ്രവേശിക്കുവാൻ ആരുടെയും അനുവാദമോ അല്ലെങ്കിൽ അനുമതിയോ ഒന്നും വേണ്ട. ആരെങ്കിലും തടഞ്ഞാൽ തന്നെ അതിനെ എതിർത്താൽ അതിന് സംരക്ഷണം ഒരുക്കുക എന്നത് സംസ്ഥാന സർക്കാരിനെയും പോലീസിനെയും ഒക്കെ ചുമതലയാണ്. എന്നിട്ടും എന്താണ് കഴിഞ്ഞ ദിവസം രാഹുലിന് സംഭവിച്ചത്?
അതായത് ഇപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നിയമസഭയിൽ എത്തുന്നു, പക്ഷേ നിയമസഭ എത്തിയാൽ തന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിന് ആഞ്ഞടിക്കാനുണ്ട്. പക്ഷെ രാഹുൽ എത്തിയാൽ തീർച്ചയായിട്ടും രാഹുലിലേക്കായിരിക്കും മാധ്യമങ്ങളുടെ ഫോക്കസ് പോകുന്നത്. സ്വാഭാവികമാണ്, ഈ ഒരു സാഹചര്യത്തിൽ രാഹുലിലേക്ക് പോകും. അപ്പോൾ അതുകൂടി കണക്കിലെടുത്താണ് രാഹുൽ എത്തേണ്ടതില്ല എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷെ തോറ്റ് പിന്മാറാൻ രാഹുൽ തയ്യാറല്ലായിരുന്നു. നിർദ്ദേശങ്ങൾ, പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശങ്ങളടക്കം മറികടന്ന് രാഹുൽ എത്തി, കുറച്ചു നേരം ഇരുന്നു, മടങ്ങി, പിന്നീട് വന്നില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് ഇനി മണ്ഡലത്തിലൊന്ന് സജീവമാകാം. കാരണം ജനങ്ങൾ വിശ്വസിച്ച് തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയാണ്. ആരോപണങ്ങൾ എന്തൊക്കെ തന്നെ നേരിട്ടാലും അത് ഒരിക്കലും നിയമം രാഹുലിനെതിരല്ല. കാരണം ഇത്രയും കാലമായിട്ട് പരാതിക്കാരില്ല. ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾ പോലും അദ്ദേഹത്തിനെതിരെ പരാതിയുമായി നേരിട്ട് വന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ട് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ, പ്രതിഷേധങ്ങൾ മറികടക്കുക എന്നതാണ് രാഹുലിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. അപ്പോൾ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഇത്തരത്തിൽ രാഹുൽ മണ്ഡലത്തിലെത്തും, അതായത് പാലക്കാട് എത്തും, മണ്ഡലത്തിൽ സജീവമാകും എന്ന വിവരം കിട്ടുന്നു. ഇതനുസരിച്ച് രാവിലെ തന്നെ BJPയുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം. നമുക്കറിയാം, CPM കൈയൊഴിഞ്ഞു. കൈയൊഴിയുക മീൻസ് ഇത്തരത്തിലൊരു പ്രതിഷേധം രാഹുലിനെതിരെ വേണ്ട, അല്ലെങ്കിൽ അത് കടുപ്പിക്കേണ്ട എന്നൊരു നിലപാടിൽ CPM എത്തിയിട്ടുണ്ട്. പക്ഷെ DYFI പ്രതിഷേധിക്കുമെന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിഷേധിക്കുന്നത് BJP തന്നെയാണ്. BJP വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ പാലക്കാട് അഴിച്ചുവിട്ടത്.
അതായത് രാഹുലിനെ തടയാൻ, മണ്ഡലത്തിലെത്തുന്ന Rahul Mamkootathil MLA തടയാനായിട്ട് പ്രവർത്തകരടക്കം എത്തി MLA office പൂട്ടുന്നു, രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ എഴുതിയ ബാനറുകൾ ഉയർത്തുന്നു. പക്ഷേ എല്ലാം വെറുതെയായി. കാരണം രാഹുൽ കഴിഞ്ഞ ദിവസം എത്തിയില്ല. ലൈംഗിക ആരോപണം നേരിടുന്ന രാഹുല് പാലക്കാട്ടേക്ക് എത്തില്ല എന്ന സൂചനയാണ് രാവിലെ തന്നെ കിട്ടിയത്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ പെട്ടെന്ന് വരുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം വരുമെന്ന് പറഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി പെട്ടെന്നൊരു വരവുണ്ടാകുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. അതോ ഇനി ഈ പ്രതിഷേധങ്ങളൊക്കെ മറികടന്ന് നെഞ്ചു വിരിച്ച് രാഹുൽ പാലക്കാട്ട് ജനതയ്ക്ക് വേണ്ടിയിട്ട്, എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് ആരോപണങ്ങൾ ഉണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് അവരെ സേവിക്കാൻ വേണ്ടി രാഹുൽ ആ പാലക്കാട് ജനതയുടെ അരികിലേക്ക് എത്തുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. അപ്പോൾ ഉറപ്പായിട്ടും BJP തടയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ഒരു ട്രെയിലറാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അല്ലേ? വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു. പോലീസ് എത്തുന്നു, വലിയ രീതിയിൽ ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നു, ആ രീതിയിലൊരു പ്രതിഷേധമാണ്. അപ്പോൾ ഇനി രാഹുൽ എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ രാഹുലിന് സംരക്ഷണം ഒരുക്കുക എന്നത് സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം MLA ആണ്. അപ്പോൾ MLAക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും അത് സർക്കാരിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ലോക്സഭയിലെ സംഭവങ്ങളെ പരിഗണിച്ചാണ് Rahul Mamkootathil MLA പാലക്കാട്ടെത്തുന്നത് മാറ്റിവെച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് മണ്ഡലത്തിൽ പ്രവേശിച്ചാൽ മതി എന്ന ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിയമസഭാ സമ്മേളനം ഇനിയും ചേരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് രംഗമൊക്കെ ഒന്ന് ശാന്തമായിട്ട്, കാരണം ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും രാഹുലിലേക്ക് എല്ലാ ഫോക്കസുമുള്ള ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ എവിടെ പോയാലും, അത് മണ്ഡലത്തിൽ വന്നാലും നിയമസഭാ സമ്മേളനത്തിൽ വന്നാലും അത് രാഹുലിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ, രാഹുലിലേക്ക് ഫോക്കസ് പോവുകയുള്ളൂ. രാഹുലിനെ ചുറ്റിപ്പറ്റിയായിരിക്കും അത്രയും വലിയ സംഭവങ്ങൾ നടന്നാലും അവിടുത്തെ കേന്ദ്ര ബിന്ദു രാഹുലായിരിക്കും. അപ്പോൾ ഇപ്പോൾ രാഹുൽ നിയമസഭയിൽ പോയാലും പോയില്ലേലും അല്ലെങ്കിൽ പാലക്കാട് വന്നാലും വന്നില്ലേലും രാഹുൽ തന്നെയാണ് ചർച്ചാ വിഷയം. അപ്പോൾ രാഹുൽ ഈ ഒരു പാലക്കാടേക്ക് എത്താതിരിക്കുന്നതായിരിക്കും ഈ നിയമസഭാ സമ്മേളനം കഴിയുന്നത് വരെ നല്ലത്. പ്രതിപക്ഷത്തിന് ഗുണം ചെയ്യും. കാരണം പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ഉന്നയിക്കാൻ ഒരുപാട് ആരോപണങ്ങളുണ്ട്. പക്ഷെ ആ ആരോപണങ്ങൾ ഉന്നയിച്ച് വരുമ്പോൾ അത് രാഹുൽ വിഷയത്തിൽ മുങ്ങിപ്പോകരുത് എന്ന ഒരു ആഗ്രഹം പ്രതിപക്ഷത്തിന് ഉണ്ട്. പിന്നെ എന്ത് സംഭവിച്ച ഇപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും തീർച്ചയായിട്ടും രാഹുൽ മണ്ഡലത്തിൽ വരിക തന്നെ ചെയ്യും. അതിന് വേറെ സംശയമൊന്നുമില്ല. ഇതിപ്പോൾ ആര് കൊടിയും തൂക്കി വന്നാലും അല്ലെങ്കിൽ കൊടി ഉയർത്തിയാലും എന്ത് ബാനർ ഉയർത്തിയാലും പോസ്റ്റർ ഉയർത്തിയാലും രാഹുൽ മണ്ഡലത്തിലെത്തും. അതിന് കാരണമുണ്ട്. അത് കാരണം മെയിൻ കാരണം എന്ന് വെച്ചാൽ രാഹുലിനെതിരെ പരാതി ഇല്ലാത്തിടത്തോളം കാലം, ഒരു സ്ത്രീ രാഹുലിനെതിരെ നേരിട്ട് പരാതി കൊടുക്കാത്തിടത്തോളം കാലം ചുറ്റും നിൽക്കുന്നത് വെറും ആരോപണങ്ങൾ മാത്രമാണ്. ആ ആരോപണങ്ങൾ നിലനിൽക്കുന്നിടത്ത് അതിപ്പോൾ സാധാരണയായിട്ട് ആരോപണങ്ങൾ ആരോപണങ്ങൾ മാത്രമാണ്. അതൊരു പരാതിയിലേക്ക് പോകാതെ അവിടെ ആരോപണങ്ങൾ കൊണ്ട് യാതൊരു ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ആരോപണങ്ങളെ ഉപയോഗിക്കാമെന്നില്ല ഉപരി നിയമപരമായിട്ട് അവിടെ യാതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും, തടയലുകൾ ഉണ്ടാകും, ബാനറുകൾ ഉണ്ടാകും. പക്ഷേ എന്ത് സംഭവിച്ചാലും എന്ത് വില കൊടുത്തും രാഹുലിനെ പാലക്കാട് പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ ഷാഫി പറമ്പിൽ തന്നെ നേരിട്ടിറങ്ങി അവരുടെ സുഹൃത്ത് ബന്ധമൊക്കെ നമുക്കറിയാമല്ലോ, രാഷ്ട്രീയത്തിൽ ഉപരി അവരുടെ ഒരു സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് ഷാഫിയാണ് രാഹുലിനെ കൊണ്ടുവന്നതെങ്കിൽ പാലക്കാട് ജനതയ്ക്ക് ഇപ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് രാഹുൽ അവിടുത്തെ സ്ഥാനാർത്ഥിയായത്. ഷാഫി പറമ്പിൽ MLAക്ക് ഒരു MP സ്ഥാനം കിട്ടിയപ്പോൾ ആ ഒരു വിടവ് നികത്താനായിരുന്നു തന്റെ സുഹൃത്തിനെ തന്നെ പാലക്കാട് ജനത്തിന് മുന്നിൽ ഷാഫി അവതരിപ്പിച്ചത്. ആ സുഹൃത്ത് തന്നെ പാലക്കാട് ജനതയുടെ മനം കവരുന്നു, അവിടുത്തെ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നു. ജനങ്ങൾ ഷാഫിക്ക് കൊടുത്ത അതേ സ്നേഹം രാഹുലിനും കൊടുക്കുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുന്നതോറും പലതും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചും അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറി. അദ്ദേഹത്തിന് ഇപ്പോൾ പലരും ഒരു വശത്ത് പറയുന്നത് ഷാഫി പറമ്പ് ഈ രാഹുലിലൂടെ ഷാഫി പറമ്പിലെയാണ് ഉന്നം വയ്ക്കുന്നത് എന്ന ഒരു നിഗമനമൊക്കെയുണ്ട്. എന്തൊക്കെയായാലും ഈ ഒരു ആരോപണം രാഹുലിനെ മാത്രമല്ല ഷാഫിയും വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും രാഹുലിനെ, പാലക്കാട് എത്തുന്ന രാഹുലിനെ തടയാൻ ആർക്കും കഴിയില്ല. രാഹുലിനെ അവിടെ പ്രവർത്തിക്കരുത് എന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം അവിടുത്തെ MLA തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും ആരോപണങ്ങൾ നേരിടുന്നെങ്കിൽ പോലും ജനങ്ങൾ തിരഞ്ഞെടുത്ത MLA ആണ്, ആ സ്ഥാനമൊന്നും പോയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സംരക്ഷണം കൊടുക്കാൻ ഉറ്റ സുഹൃത്തായ ഷാഫി പറമ്പിലും ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. തീർച്ചയായിട്ടും രാഹുലിനെ ഈ മണ്ഡലത്തിൽ സജീവമാക്കാൻ ഷാഫി പറമ്പിലും ഒപ്പമുണ്ടാകും. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഒരിക്കലും ഷാഫി രാഹുലിനെ കൈവിട്ടിട്ടില്ല. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതായത് രാഹുൽ എത്തരുത്, രാഹുലിനെ കൈവിട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷെ ഒരിക്കലും സുഹൃത്തുക്കൾ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ പോലും നമുക്ക് രാഹുലിനെ ഷാഫിയുടെ ഒരു ബന്ധത്തെ എടുക്കാവുന്നതാണ്. അതായത് രാഷ്ട്രീയം എന്നതിലുപരി ഇത്രയും വലിയ പ്രതിസന്ധികൾ, ഇത്രയും വലിയ ആരോപണങ്ങൾ, ലൈംഗിക ആരോപണമാണ് ഉയർന്നത്. എന്നിട്ട് പോലും ഷാഫി പറമ്പിൽ കൈവിട്ടിട്ടില്ല, രാഹുലിനെ ചേർത്ത് പിടിക്കുന്നുണ്ട് അല്ലെ. ആ ഒരു പ്രതിഷേധം വന്നപ്പോഴൊക്കെ പാലക്കാട് ഷാഫി പറമ്പിൽ എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ആ ഒരു പ്രതിഷേധത്തെ നേരിടുന്ന ഷാഫി പറമ്പിലിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്രയും ചങ്കൂറ്റത്തോടെ തന്നെ ഈ ഒരു വിഷയത്തിന് മുന്നിൽ അവർ നിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പൊ എന്ത് വില കൊടുത്തും രാഹുലിനെ പാലക്കാട് പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. അതിപ്പോ എന്തൊക്കെ പ്രതിഷേധങ്ങൾ വന്നാലും ആര് പ്രതിഷേധിച്ചാലും അതുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യം, CPM ഏതാണ്ട് ഈ ഒരു വിഷയം വിട്ടിരിക്കുകയാണ്. കാരണം CPM സംബന്ധിച്ച് രാഹുലിന്റെ ഒരു സ്ത്രീ വിഷയമല്ല അവരെ സംബന്ധിച്ചൊരു വലിയ പ്രതിപക്ഷത്തിനെ അടിക്കാനുള്ള ഒരു ആയുധമായിട്ട് അവർ കാണുന്നില്ല. വല്ലഭനും പുല്ലും ആയുധം എന്ന് പറയുന്നത് പോലെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ ഒരു ആയുധം എന്ന് ഒരുപാട് ആയുധങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കൊടുവാളുണ്ട്, കത്തിയുണ്ട്, പിച്ചാത്തിയുണ്ട്, മൺവെട്ടിയുണ്ട്, ഇതൊക്കെ വലിയ വലിയ ആയുധങ്ങൾ. അതുപോലെ ഒരു പുല്ലും ഇരിക്കുകയാണ്. ഇപ്പോൾ ഈ പുല്ലിനെ ഒരു ആയുധമായിട്ട് എടുക്കുന്നത് പോലെ ആയിരിക്കും CPM Rahul വിഷയത്തെ എടുത്ത് പ്രതിപക്ഷത്തെ അടിക്കാൻ എടുത്താൽ അതൊരു പുല്ലെടുത്ത് അടിക്കുന്നത് പോലെ ആയിരിക്കും. അത്ര വലിയ വിഷയമല്ല. കാരണം ഈ നമ്മുടെ ഭരണപക്ഷത്ത് തന്നെ എല്ലാവരും പറയുന്നത് പോലെ ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ രാഹുൽ വിഷയത്തെ ഒന്ന് പർവ്വതീകരിക്കാൻ ഒരിക്കലും ഭരണപക്ഷത്തിന് സാധിക്കില്ല. അപ്പോൾ BJP ആണ് ഈ വിഷയം ഏറ്റുപിടിച്ചിരിക്കുന്നത്. അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, അവരത് പ്രതിഷേധിക്കുന്നുമുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം പാലക്കാട് BJP നേതാവ് പ്രശാന്തിന്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ്. പ്രത്യേകിച്ച് വനിതകൾ ഇറങ്ങി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ പാലക്കാട് MP VK Sreekandan അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത് ഏറെ ശ്രദ്ധേയമാണ്. അതായത് ഈ രാഹുലിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ ആഘോഷിച്ചു, രാഹുലിനെതിരെ പുകമറയുണ്ടാക്കിയത് മാധ്യമങ്ങളാണ് എന്നൊരു കുറ്റപ്പെടുത്തൽ അദ്ദേഹം മാധ്യമങ്ങളെ നടത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചതെന്നും VD സതീശന് പരാതി കിട്ടിയത് കൊണ്ടാണ് നടപടി എടുത്തതെന്നും അദ്ദേഹം പറയുണ്ടായി. ഒരിക്കലും എന്ത് ഇപ്പോ എന്താ അത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെയാണ് മിക്ക നേതാക്കന്മാരുടെ ഒരു സ്ഥിരം ശൈലിയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളെ പഴിചാരുക, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുക. എന്തെങ്കിലും മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യും. അത് പലപ്പോഴും പല നേതാക്കന്മാരും മാധ്യമങ്ങളുടെ നെഞ്ചത്തോട്ട് കയറുന്നു, ഞാൻ ആരാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു, മാധ്യമങ്ങൾ കാരണം അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നു. പല നേതാക്കന്മാരുടെ ശൈലി മാധ്യമങ്ങളുടെ തട്ടകത്ത് നെഞ്ചത്തോട്ട് കയറുന്ന ഒരു ശൈലി അതൊരു സ്ഥിരം പതിവായിട്ട് മാറിയിരിക്കുകയാണ്. VK Sreekandan MP-യുടെ ഒരു പ്രതികരണവും അത്തരത്തിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി, അത് പാർട്ടിയാണ് നടപടിയെടുത്തത്, അല്ലെങ്കിൽ VD സതീശനാണ് ഈ Rahul വരണ്ട എന്ന് നിർദ്ദേശം പറഞ്ഞത്. അപ്പൊ അതിൽ എങ്ങനെയാണ് മാധ്യമങ്ങൾ കുറ്റക്കാരാകുന്നത് എന്നത് ഒരു ചോദ്യം തന്നെയാണ്. പിന്നെ ഈ രാഹുലിനെ നിന്ന് പ്രചരിപ്പിക്കുന്ന ശബ്ദ സന്ദേശത്തിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം മാധ്യമങ്ങളുടെ കൈവശമുണ്ടോ എന്നതൊരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും രാഹുലിന്റെ പേരിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശം, അതിന്റെ പിന്നിലുള്ള ആധികാരികത, അതിന്റെ പിന്നിലുള്ള സത്യം എന്താണ്, കള്ളം എന്താണ്, അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഉറപ്പായിട്ടും അത് കോൺഗ്രസിന് തന്നെയാണ്, അല്ലേ? അത് മാധ്യമങ്ങളല്ല തെളിയിക്കേണ്ടത്. അതായത് ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ ആരോപണം വരുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അത് തെറ്റാണെന്ന് നിങ്ങൾ തന്നെ തെളിയിക്കണം, അല്ലാതെ അത് മാധ്യമങ്ങളുടെ ഡ്യൂട്ടി അല്ല. അല്ലെങ്കിൽ ആരോപണ വിധേയനായ വ്യക്തി, ഇപ്പൊ രാഹുലിന് തെളിയിക്കാമല്ലോ അത് എൻ്റെ ശബ്ദമല്ല, അല്ലെങ്കിൽ അതിലുള്ള ശബ്ദം എൻ്റെതല്ല എന്ന് രാഹുലിന് തെളിയിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസ് ഏറ്റെടുക്കുക ആ ശബ്ദ സന്ദേശം, അതാണ് ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റിയിരിക്കുന്നത്. അത് രാഹുലിൻ്റെതല്ല എന്ന് കോൺഗ്രസിന് തെളിയിക്കാമല്ലോ, അവരെന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതൊരു ചോദ്യം തന്നെയാണ്. പിന്നെ രാഹുലിന് മണ്ഡലത്തിൽ വരുന്നതിനോ നേതാക്കൾ രാഹുലിനെ സന്ദർശിക്കുന്നതിനോ വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ട്. ഈ CPM BJP രാഹുലിനെതിരെ എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്ന ചോദ്യം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രതിഷേധം അതിപ്പോ ഇങ്ങനത്തെ ഒരു വിഷയം വന്നാൽ പ്രതിഷേധം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും, സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങൾ. അത് തന്നെയാണ് ഇപ്പോഴിവിടെ സംഭവിക്കുന്നത്. മാത്രമല്ല ഈ ഒരു ആദ്യമൊക്കെ പല നേതാക്കന്മാരും രാഹുലിനെ തള്ളി പറയുന്നു, കോൺഗ്രസ് തന്നെ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി തുടക്കത്തില്. പക്ഷെ പിന്നീട് ആ ഒരു സമീപനത്തിലൊക്കെ അയവ് വരുന്നത് കണ്ടു. നമ്മൾ കൈവിട്ടവർ തന്നെ ചേർത്ത് നിർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തായാലും നിയമപരമായിട്ട്, അതായത് rahul mamkootathil ഇത്തരത്തിൽ ആരോപണത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ പാലക്കാട് അതായത് അദ്ദേഹത്തിന്റെ പ്രവൃത്തി മണ്ഡലത്തിൽ എത്താൻ പറ്റുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഉറപ്പായിട്ടും പറ്റും. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പ്രവേശിക്കാം, അദ്ദേഹത്തിന്റെ ഓഫീസിൽ പ്രവേശിക്കാം. അതിന് കോൺഗ്രസിന് പോലും വരരുതെന്ന് പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം MLA ആണ്. കോൺഗ്രസിനും ഇപ്പോൾ BJPയും അവരുടെ ഈ ഭരണപക്ഷമൊക്കെ തടഞ്ഞാൽ പോലും കോൺഗ്രസിന് ഇപ്പോൾ ഒരിക്കലും തടയാൻ സാധിക്കില്ല, അങ്ങനെ പറയാനേ സാധിക്കില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ കോൺഗ്രസ് പ്രവർത്തകർ എന്നല്ല, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ബാക്കിയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ആളുകളും ചേർന്ന് അദ്ദേഹത്തിന് വേണ്ട സംരക്ഷണം കൊടുക്കുമെന്നൊരു ആത്മവിശ്വാസം ഈ VK Sreekandan MP മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ രാഹുലിന്റെ ഒരു ജനപ്രീതി വർദ്ധിക്കുന്നുണ്ടോ എന്നതാണ് നമ്മളിപ്പോൾ ചോദിക്കുന്ന ചോദ്യം. കാരണം സ്വാഭാവികമായിട്ടും ഒരു ഒറ്റപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ ഒരു സിമ്പതി അല്ലെ, ഈ ഒരു വിഷയത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും തെറ്റുകാരാണ് എങ്കിൽ പോലും തെറ്റൊരിലെ രണ്ടുപേര് സമാനമായി ചെയ്ത ഒരു തെറ്റ്, പക്ഷേ ഒരാളിലേക്ക് മാത്രം അത് ഒരാൾ മാത്രം ആരോപണം നേരിടുന്നു, ഒരാളിലേക്ക് മാത്രം ആ കുറ്റം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സൈക്കോളജിക്കലി ഒരു സഹതാപം, എതിർപ്പുണ്ടാകും, അത് സ്വാഭാവികം. അതിനപ്പുറം ചിലരെങ്കിലും ഒരു സഹതാപം ഉണ്ടാകും. എന്തിനാ രണ്ടുപേരും ചെയ്ത തെറ്റിന് എന്ത് ഒരാൾ മാത്രം ഇങ്ങനെ ശിക്ഷ, അല്ലെങ്കിൽ ഒരാൾ മാത്രം എന്ത് ആരോപണം നേരിടുന്നു, സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിമ്പതി രാഹുലിനോടുണ്ടാകും. അപ്പോൾ അത് ഒരു വശത്ത് നിന്ന് വെറുപ്പും അല്ലെങ്കിൽ വിമർശനവും നേരിടുമ്പോൾ തന്നെ അതേസമയം മറുവശത്ത് നിന്ന് രാഹുലിന് ഒരു സിമ്പതി കിട്ടുന്നുണ്ട് എന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ജനപ്രീതി കിട്ടുന്നുണ്ട്, ഒരു ജനസമ്മതി കൂടുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ആ ഒരു യാഥാർത്ഥ്യം തന്നെയാണിത്.
എന്തായാലും രാഹുലിന്റെ നിയമസഭാ പ്രവേശനത്തിന് തലേ ദിവസം ഉണ്ടായ അത്രയൊന്നും ആശങ്കകളൊന്നും കഴിഞ്ഞ ദിവസമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ ഒരുക്കാൻ നിയമ സംവിധാനങ്ങളെല്ലാം തന്നെ സജ്ജമായിരുന്നു. അതുമാത്രമല്ല, രാഹുൽ അവിടെ പോയാലും ഒന്നും സംഭവിക്കില്ല. അവിടെ പ്രതിഷേധം ഉണ്ടാവുക, ബഹളം വയ്ക്കുക, അതൊക്കെ മറ്റുള്ളവരുടെയൊക്കെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. അവരത് ഒരു ഭാഗത്ത് ചെയ്യും. എന്നാൽ മറുഭാഗത്ത് ഇത്തരത്തിൽ രാഹുലിന് സംരക്ഷണം ഒരുങ്ങുകയും ചെയ്യും. അപ്പോൾ സൗമ്യമായി ചിന്തിക്കേണ്ടടുത്ത് സൗമ്യമായി ചിന്തിച്ചും പ്രവർത്തിച്ചും ഒക്കെ മുന്നേറുന്ന ഒരു നേതാവാണ് രാഹുൽ. അതുകൊണ്ട് രാവിലെ ഇത്തരത്തിൽ പാലക്കാട് ആവശ്യം വന്നാൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ കൂടെ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് പുറത്തു വന്നത്. അപ്പോൾ എത്ര പ്രതിബന്ധങ്ങൾ വന്നാലും പുറത്തൊരു പോറൽ പോലും വീഴാതെ തന്നെ ഇത്തരത്തിൽ സംരക്ഷിക്കും. അപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലൊരു ആശങ്കകളൊന്നും ഇല്ലായിരുന്നു. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ഒരു കാര്യം പറയുമ്പോൾ അത് ധിക്കരിച്ചുകൊണ്ട് പാലക്കാട് പ്രവേശിച്ചാൽ ഇപ്പോൾ നിയമസഭ നടക്കുകയാണ്. അപ്പോൾ നിയമസഭയിൽ ഇത് ഇടതുപക്ഷം ആയുധമാക്കും. അത് മാത്രമല്ല, അതുപോലെ തന്നെ ഈ പ്രതിപക്ഷ നേതാവിനെ ഒതുക്കാൻ അദ്ദേഹത്തിന്റെ നാണം കെടുത്തുവാനുള്ള ഒരു ശ്രമമായിട്ടൊക്കെ ഇതിനെ ഒരു കൂട്ടർ വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പരാജയം ആഘോഷിക്കും. അത് ഒരു പക്ഷത്തിന്റെ പരാജയമായി ഇത് ആഘോഷിക്കും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ. അതുകൊണ്ട് ഇനി എന്തൊക്കെ വന്നാലും പാർട്ടിക്കത് ക്ഷീണം ചെയ്യുമെന്നൊരു തിരിച്ചറിവ് ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലൊന്ന് മാറി നിൽക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇനി നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ നിയമസഭാ സമ്മേളനം കഴിയുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ മണ്ഡലത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും അതുവരെ വരാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം BJPയുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉറപ്പായിട്ടും ഉണ്ടാകും. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതുപോലെ BJP Palakkad ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അടക്കമുള്ള ഒരു പ്രതികരണം, MLA എന്ന നിലയ്ക്ക് രാഹുലിനെ പാലക്കാട് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് BJP സ്വീകരിച്ചിരിക്കുന്ന നയം. മാത്രമല്ല MLA ഓഫീസിൽ വന്നിരുന്നാലും പ്രതിഷേധമുണ്ടാകും. അപ്പോൾ അത്തരത്തിൽ BJPയുടെ പ്രതിഷേധം MLA ഓഫീസിന് മുന്നിൽ നടക്കുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിക്കുക? ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും രാഹുൽ വന്ന പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് പ്രവർത്തിച്ചാൽ തന്നെ ഞങ്ങൾ പുറത്ത് പ്രതിഷേധിക്കുമെന്ന മുന്നറിയിപ്പ് നിൽക്കവേ എങ്ങനെ രാഹുൽ പ്രവർത്തിക്കും എന്നതൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും ഇനി എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്ന് വരും ദിവസങ്ങൾ മാത്രമേ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രാഹുൽ ഒരു വലിയൊരു സമ്മർദ്ദത്തിൽ തന്നെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കും എന്നതും ഒരു ചോദ്യം തന്നെയാണ്. വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം ഏത് രീതിയിലേക്ക് എത്തും ഈ പ്രതിഷേധം, അല്ലെങ്കിൽ മറ്റൊരു വിഷയം വന്ന് ഈ പ്രതിഷേധം അതിൽ മുങ്ങിപ്പോകുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.